ചാരായം കുടിക്കുമ്പോൾ വെച്ച് ഇതെല്ലാം കഴിച്ചാലും ചാരായം കുടിച്ച് ഇങ്ങോട്ട് മാറുമ്പോൾ ഒരു ബീഡി കത്തിക്കണം കേട്ടോ.
തീർച്ചയായും ചാരായത്തിൽ ഒതുങ്ങില്ല.
ആ, അത് മതിയാകത്തില്ല. ഒരു ബീഡി കൂടെ കത്തിച്ച് ഒരു പുകയും കൂടെ അടിച്ചില്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇതുപോലെ
എന്നാ പിന്നെ പുകയും അടിച്ച് ചാരായവും കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് തല്ല് കൊണ്ടില്ലെങ്കിൽ
അത് വായിന്ന് ഇങ്ങോട്ട് വരും. ലവൻ നേരെയുള്ളവനല്ലല്ലോ ഉള്ളിൽ കിടക്കുന്നവൻ. അവൻ ഭാഷയും പരിധിയും കാണിച്ച് ആവശ്യമില്ലാത്ത സംസാരം ഉണ്ടാക്കിയാൽ അടി കൊടുക്കും.
തല്ലുള്ളൂ.
അങ്ങനെയൊക്കെയാ എൻ്റെ ഈ ജീവിതങ്ങളെ. ഞാൻ പിന്നെ എനിക്കിതൊന്നും വേണ്ടാത്തത് കൊണ്ട് ഇത്രയും വർഷം കൊണ്ട് ഇത് മൊത്തം വേണ്ടെന്ന് വെച്ചിട്ട് കഴിഞ്ഞു കൂടുക. പിന്നെ ഇപ്പോഴെനിക്ക് ചില അഭിപ്രായങ്ങളുണ്ട്. ഈ ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് ഓണത്തിനാണ് എനിക്ക് ഒരു വയസ്സ് തികയുന്നത്, തിരുവോണത്തിൻ്റെ അന്ന്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഓണം വരെ ഇതേ ശൈലിയിൽ കൂടെ കൊണ്ട് എത്തിച്ചിട്ട്
കൊല്ലം പവിത്രേശ്വരം അമ്മൂമ്മക്കാവിനടുത്ത് റോഡരികിൽ കുടിൽ കെട്ടിക്കിടക്കുന്ന 105 വയസ്സുള്ള ഈ മുത്തശ്ശനെ കാണാനാണ് നമ്മളിവിടെ വന്നത്. മുത്തശ്ശൻ്റെ സവിശേഷമായ വിശേഷങ്ങളെ നമുക്ക് അടുത്തറിയാം. ആഹാര രീതികൾ, ആരോഗ്യം സൂക്ഷിക്കുന്നതിൻ്റെ രഹസ്യം ഇവയൊക്കെ. ഒപ്പം ഞാൻ മറിഞ്ഞു വീണ് എൻ്റെ കൈ തല്ലിയായിരുന്നു കേട്ടോ. അത് കുറച്ച് കൈക്കുഴ തെന്നിക്കിടക്കുന്നു എന്ന് മുത്തശ്ശൻ കണ്ടുപിടിച്ചു. എനിക്ക് നന്നായിട്ട് തൈലമിട്ട് തടവി തന്നു. മുത്തശ്ശൻ ഒരു മർമാണിയാണ്, കളരി വിദഗ്ധനാണ്, നല്ലൊരു അഭ്യാസി കൂടിയാണ്. ഈ വരുന്ന ഓണത്തിനാണ് മുത്തശ്ശന് 105 വയസ്സ് തികയുന്നത്.
താമസിച്ചു ഈ 22. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ട്രെയിനിൽ കയറി 2 വർഷം വരെ ഓടി. ഈ ഇത്രയും ഇവിടെ ഓടി 2 വർഷം, അവിടെ 24 വർഷം.
14 വയസ്സിൽ മൊട്ടിട്ട തമ്പുരാട്ടി പെണ്ണിനോടുള്ള പ്രണയം മുതൽ ഇന്നോളം മനസ്സിൽ സൂക്ഷിച്ച ഏകദേശം 15ഓളം കാമുകിമാർ. അങ്ങനെ അപ്പൂപ്പൻ്റെ മനോഹരമായിട്ടുള്ള യൗവനത്തെക്കുറിച്ച്, ഒപ്പം ഗോതമ്പ് കഞ്ഞിയിൽ, ഗോതമ്പ് കഞ്ഞി മാത്രമല്ല കേട്ടോ, ഒരു സവിശേഷമായ ഒരു ആരോഗ്യക്കഞ്ഞി, അതിൻ്റെ രഹസ്യം നമ്മോട് അപ്പൂപ്പൻ പങ്കുവയ്ക്കുന്നു. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ മുൻപേ പോയ കാലത്തിനോട് നേരിട്ട് സംവദിച്ച ഒരു അനുഭവമാണ് ഈ ഇൻ്റർവ്യൂ.
അപ്പൂപ്പനെ തേടി അതും വരും, ഗിന്നസ് റെക്കോർഡും വരും.